കുടിച്ച് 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 മുടിഞ്ഞോ, ഭാര്യയും മക്കളും എന്നെ വിട്ട് പിരിഞ്ഞോ. കൂടെ നടന്ന കൂട്ടുകാര് ഒഴിഞ്ഞോ, കയ്യിലുള്ള സ്വത്ത് മുഴുവൻ കഴിഞ്ഞോ, എൻ്റെ കയ്യിലുള്ള സ്വത്ത് മുഴുവൻ കഴിഞ്ഞോ. കുടിച്ച് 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 മുടിഞ്ഞോ, ഭാര്യയും മക്കളും എന്നെ വിട്ട് പിരിഞ്ഞോ. കൂടെ നടന്ന കൂട്ടുകാര് ഒഴിഞ്ഞോ, കയ്യിലുള്ള സ്വത്ത് മുഴുവൻ കഴിഞ്ഞോ, കയ്യിലുള്ള സ്വത്ത് മുഴുവൻ കഴിഞ്ഞോ. കുടിച്ച് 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 മുടിഞ്ഞു, ഭാര്യയും മക്കളും എന്നെ വിട്ട് പിരിഞ്ഞു. കൂടെ നടന്ന കൂട്ടുകാര് ഒഴിഞ്ഞോ, കയ്യിലുള്ള സ്വത്ത് മുഴുവൻ കഴിഞ്ഞോ, എൻ്റെ കയ്യിലുള്ള സ്വത്ത് മുഴുവൻ കഴിഞ്ഞോ. പണം കയ്യിലുള്ളപ്പോൾ വാരി വിതറി ഞാൻ, പണം കയ്യിലുള്ളപ്പോൾ വാരി വിതറി. പണമെല്ലാം പോയപ്പോൾ മനം ചിതറി, എൻ്റെ പണമെല്ലാം പോയപ്പോൾ മനം ചിതറി. രോഗം വന്ന് കൂടിയപ്പോൾ കാൽ പതറി, എൻ്റെ രോഗം വന്ന് കൂടിയപ്പോൾ കാൽ പതറി. കൂടപ്പിറപ്പ് പോലും അകന്നു മാറി, എൻ്റെ കൂടെ പിറപ്പ് പോലും അകന്നു മാറി. കുടിച്ച് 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 മുടിഞ്ഞോ, ഭാര്യയും മക്കളും എന്നെ വിട്ട് പിരിഞ്ഞു, ഭാര്യയും മക്കളും എന്നെ വിട്ടു പിരിഞ്ഞു. കൂടെ നടന്ന കൂട്ടുകാര് ഒഴിഞ്ഞു, കയ്യിലുള്ള സ്വത്ത് മുഴുവൻ കഴിഞ്ഞു, എൻ്റെ കയ്യിലുള്ള സ്വത്ത് മുഴുവൻ കഴിഞ്ഞു. ഇരിക്കുന്ന വീടാണ് കടത്തിൽ പോയി, ഇരിക്കുന്ന വീടാണ് കടത്തിൽ പോയി.
കിടക്കുന്ന കട്ടിലാണ് വിറ്റുപോയി. ഓടിക്കുന്ന ബൈക്കാണ് അടവിൽ പോയി. ഓടിക്കുന്ന ബൈക്കാണ് അടവിൽ പോയി. കിടക്കാനിടമില്ല അലച്ചലായി ഞാൻ. കിടക്കാനിടമില്ല അലച്ചലായി. കുടിച്ച് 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 മുടിഞ്ഞു ഞാൻ. കുടിച്ച് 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 മുടിഞ്ഞു. ഭാര്യയും മക്കളും എന്നെ വിട്ട് പിരിഞ്ഞു. ഭാര്യയും മക്കളും എന്നെ വിട്ട് പിരിഞ്ഞു. കൂടെ നടന്ന കൂട്ടുകാര് കൊഴിഞ്ഞു. എൻ്റെ കയ്യിലുള്ള സ്വത്ത് മുഴുവൻ കഴിഞ്ഞു. എൻ്റെ കയ്യിലുള്ള സ്വത്ത് മുഴുവൻ കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഞാൻ ഇന്ന് കണ്ട ഒരു അനുഭവം, ഒരു മദ്യപാനിയുടെ അവസ്ഥ നേരിൽ കണ്ട സങ്കടം എന്നോട് ബോധിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ദുഃഖവും അദ്ദേഹം അനുഭവിച്ച വേദനകളും കുടുംബമില്ലാതെ അലയുന്നു. ആ ഒരു അനുഭവം ഒരു കാവ്യഭംഗിയിൽ കൂടി ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നു. കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.